കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഴുകുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മക്കളും ഷെക്കെയ്ന ടി വിയുടെ പ്രേക്ഷകരുമായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിക്കരാഗ്വയിലെ കുവപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ബെർണാഡോ മാർട്ടിനസ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് നൽകിയ വിലപ്പെട്ട സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കാണുവാൻ പരിശ്രമിച്ചത്. പരിശുദ്ധ അമ്മയ്ക്ക് മുഖംനോട്ടമില്ല എന്ന് നമുക്കറിയാം. പരിശുദ്ധ അമ്മ ആരുടെ ജീവിതത്തിലും അവൻ്റെ ആത്മാവിനെ നേടുവാനായിട്ട് ഇടപെടും. അത് ആ സ്ഥലത്തുള്ളവനെന്നോ ഈ സ്ഥലത്തുള്ളവനെന്നോ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വൈദികനെന്നോ അൽമായനെന്നോ സന്യസ്തരെന്നോ സമർപ്പിതരെന്നോ വ്യത്യാസമില്ല. പരിശുദ്ധ അമ്മയോട് സഹകരിക്കുവാനും സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാനും ആരൊക്കെ തയ്യാറാകുന്നുവോ അവരെ സ്വർഗം വിലയുള്ളതായി കാണുകയും അവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട് സഹായിക്കുകയും ചെയ്യും എന്നുള്ള ഒരു ബോധ്യം പരിശുദ്ധ അമ്മയുടെ വിവിധ പ്രത്യക്ഷപ്പെടലുകൾ നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ അവസ്ഥയോ നമ്മുടെ വലിപ്പമോ ചെറുപ്പമോ ഒന്നും പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ ഒരു കാരണമല്ല. ഒറ്റ ഒരു കാര്യം മാത്രം മതി, അമ്മയോട് സഹകരിച്ചുകൊണ്ട് ഈശോയെ സ്നേഹിക്കുവാനുള്ള ഒരു മനസ്സുണ്ടോ? അതുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ സഹായിക്കാനായിട്ട് സാധിക്കും. ഇതാണ് ബെർണാഡോ മാർട്ടിനസിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. പാവപ്പെട്ട മനുഷ്യൻ, എന്നാൽ ഈശോയ്ക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ, അത് നിസ്വാർത്ഥമായി യേശുക്രിസ്തുവിന് വേണ്ടി സേവനം ചെയ്യുവാൻ ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയോട് സഹകരിക്കുവാൻ മനസ്സുണ്ടായിരുന്നു. ഇപ്പം ലോകത്തിന് മുഴുവനും വേണ്ട സന്ദേശങ്ങൾ നൽകുവാൻ ഈ വ്യക്തിയെ പരിശുദ്ധ അമ്മ എടുത്തുയർത്തുകയാണ്. ബെർണാഡോയ്ക്ക് പരിശുദ്ധ അമ്മ നൽകിയ വളരെ വിലപ്പെട്ട ഒരു സന്ദേശമാണ് മക്കളെ, നിങ്ങൾ ഈ ലോകത്ത് ആസന്നമായിക്കൊണ്ടിരിക്കുന്ന മൂന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും ഈ ലോകത്തെ രക്ഷിക്കുവാൻ ആത്മാർത്ഥമായി ഭക്തിയോടുകൂടി ജപമാല പ്രാർത്ഥനകൾ ഈ ലോകത്തുയരണം. എന്നിട്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ള സന്ദേശമല്ല, വിശ്വാസികളോടും അവിശ്വാസികളോടും നിങ്ങൾ പറയണം, മൂന്നാം ലോക മഹായുദ്ധം ആസന്നമായിരിക്കുന്നു. ഇനി നമ്മൾ തമാശ കളിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലല്ല നിങ്ങളായിരിക്കുക. ആയതിനാൽ സ്വർഗം പരിശുദ്ധ അമ്മയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്ന ജപമാല പ്രാർത്ഥന നിരന്തരം ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിച്ച് മൂന്നാം ലോക മഹായുദ്ധത്തെ ഈ ലോകത്തിൽ നിന്ന് മാറ്റി നിർത്തണം. അതിനായി നിങ്ങൾ ഒന്നു ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ കരുണ ഈ ലോകത്തിലേക്ക് ഒഴുകിയിറങ്ങും. ഈ ലോകത്തെ ഈ വലിയ ദുരന്തത്തിൽ നിന്നും രക്ഷിക്കുവാൻ സാധിക്കും. എന്നിട്ട് നമ്മൾ കൂട്ടിച്ചേർത്തു, വിശ്വാസികളെ, അവിശ്വാസികളെ, നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്ന നിങ്ങളുടെ വഴികൾ നിങ്ങൾ പരിശോധിച്ച് ദൈവത്തിൻ്റെ ഹിതപ്രകാരമാണോ നിങ്ങളുടെ വഴികളെന്ന് സൂക്ഷ്മമായി പരിശോധിച്ച് നിങ്ങളുടെ വഴികളിൽ ദൈവഹിതപ്രകാരമല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ തിന്മയോടും തിന്മയുടെ ഉപജ്ഞാതാവായ സാത്താനോട് സഹകരിക്കുന്ന ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വന്ന് ജപമാല എന്ന ആയുധവുമേറി നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ദുരന്തത്തിൽ നിന്ന് നിങ്ങൾ രക്ഷ പ്രാപിക്കും. രണ്ട് കാര്യങ്ങളാണ് പറയുക. ഒന്ന്, മാനസാന്തരം, ദൈവത്തിൻ്റെ വഴിയിൽ നിന്ന് വിട്ടകലാതെ അവനോട് ചേർന്ന് നടക്കുക. ഇനി എങ്ങനെയെങ്കിലും ഏതെങ്കിലും പ്രലോഭനങ്ങളിൽപ്പെട്ട് ലോകത്തിൻ്റെ സുഖങ്ങൾക്ക് പുറകെ, പാപത്തിൻ്റെ സുഖങ്ങൾക്ക് പുറമെ, തിന്മയുടെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ മാനസാന്തരപ്പെട്ട് കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് തിരിച്ചു വരിക. ജപമാല കയ്യിലെടുക്കുക. നിരന്തരം ഭക്തിയോടെ ഹൃദയത്തിൽ നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ആസന്നമായിരിക്കുന്ന മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ദുരന്തത്തിൽ നിന്ന് നിനക്ക് രക്ഷ നേടുവാൻ സാധിക്കും. ഇതൊരു കൂട്ടായ പരിശ്രമത്തിലേക്കാണ് പരിശുദ്ധ അമ്മ വിളിക്കുന്ന. സഹോദരങ്ങളെ, ബെർണാഡോ മർട്ടിനസിലൂടെ കൂവപ്പയിൽ പരിശുദ്ധ അമ്മ നൽകുന്നത് വളരെ ഗൗരവമായൊരു സന്ദേശമാണ്.
നമ്മളോട് ലോകം മുഴുവനോടും ഒന്ന് ചേർന്ന് കൂട്ടായ പരിശ്രമത്തിലൂടെ ജപമാല പ്രാർത്ഥനയിലൂടെ മൂന്നാം ലോക മഹായുദ്ധത്തെ, അതിലൂടെ കടന്നു വരുന്ന വലിയ ദുരന്തത്തെ ഒഴിവാക്കുവാൻ അമ്മ ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് ഏതാനും രാജ്യങ്ങൾക്ക് വേണ്ടിയോ ഏതാനും ഗ്രൂപ്പുകൾക്ക് വേണ്ടിയോ അല്ല, ലോകം മുഴുവനും ഇതിൻ്റെ ദുരന്തം അനുഭവിക്കുവാൻ പോകുന്നു. അക്കിത്തയിൽ പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. ലോകത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി നശിപ്പിച്ച് ഉന്മൂലനം ചെയ്യപ്പെടുന്ന അവസ്ഥയിൽ എത്തപ്പെടുമെന്ന് അക്കിത്തയിൽ പരിശുദ്ധ അമ്മ സന്ദേശം നൽകിയെങ്കിൽ നമുക്കറിയാം, സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറങ്ങുന്നത് ഒരുപക്ഷേ ചില ബോംബ് സ്ഫോടനങ്ങളാകാം. ഒരു ആറ്റം ബോംബ് ഇട്ടാൽ മതിയല്ലോ ആ ദേശം മുഴുവനും കത്തിച്ചാമ്പലാക്കുവാൻ. ആരാണ് ഇതിൻ്റെയൊക്കെ ദുരന്ത ഫലം അനുഭവിക്കുക? നമ്മൾ ഓരോരുത്തരും, ലോകം മുഴുവനും ഇത് അനുഭവിക്കും. അതുകൊണ്ട് കൂവപ്പയിൽ നിക്കരാഗ്വയിൽ പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നത് ലോകത്തോടൊന്ന് ചേർന്ന് പരിശുദ്ധ അമ്മയോട് ഐക്യപ്പെട്ട് ഒരു കൂട്ടായ പരിശ്രമം, എല്ലാവരും ഒന്ന് ചേർന്ന് ജപമാല കയ്യിലേന്തി ഈ ആയുധം ഉപയോഗിച്ച് യുദ്ധം ചെയ്ത് ഈ മഹാദുരന്തത്തെ അകറ്റണമെന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. ഇല്ലെങ്കിൽ ഇത് ലോകം മുഴുവനും വലിയ ദുരന്തമായി മാറുമെന്നും പിടിച്ച കിട്ടാത്ത സഹനത്തിലൂടെ വേദനയിലൂടെ ദുരന്തത്തിലൂടെ ലോകം കടന്നു പോകുമെന്നും പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് വലിയൊരു സന്ദേശമാണ് സഹോദരങ്ങളെ. അടുത്തതായിട്ട് പരിശുദ്ധ അമ്മ നൽകുന്ന സന്ദേശം, നിങ്ങൾ അഞ്ച് ആദ്യ ശനിയാഴ്ച ആചരണം തീഷ്ണതയോടുകൂടി ആവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശമാണിത്. അഞ്ച് ആദ്യ ശനിയാഴ്ച ആചരണം. അതിൻ്റെ പ്രാധാന്യം നമ്മൾ ഫാത്തിമ സന്ദേശത്തിന് മനസ്സിലാക്കിയുണ്ടായി. ഇതേ സന്ദേശം തന്നെയാണ് കൂവപ്പയിലും പരിശുദ്ധ അമ്മ പറയുന്നത്. അഞ്ച് ആദ്യ ശനിയാഴ്ചകളിൽ നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരായി ചെയ്യുന്ന അഞ്ച് പാപങ്ങൾക്ക് പരിഹാരം ചെയ്തുകൊണ്ട് അഞ്ചാദ്യ ശനിയാഴ്ചകൾ ആചരിക്കണമെന്ന് പരിശുദ്ധ അമ്മ ഫാത്തിമയിലെ സന്ദേശം കൂവപ്പയിലും ആവർത്തിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നൽകിയ സന്ദേശം പലരും ഏറ്റെടുത്തു. കുറേ നാൾ അത് സീരിയസ് ആയിട്ട് ചെയ്തു. എന്നാൽ പതുക്കെ ലോകം അതിൽ നിന്നൊക്കെ പിന്മാറി. അപ്പോൾ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അഞ്ച് ആദ്യ ശനിയാഴ്ച ആചരണങ്ങളുടെ പ്രാധാന്യം വീണ്ടും പരിശുദ്ധ അമ്മ പറഞ്ഞു തരികയാണ്. ഇത് നമുക്ക് ഈ ലോകത്തിൻ്റെ സകല വിപത്തുകളിൽ നിന്നും നിത്യരക്ഷയിൽ എത്തപ്പെടുവാനുള്ള ഒരു ആവശ്യ ഘട്ട ഒരു ഒരു സഹായമായി അഞ്ച് ആദ്യ ശനിയാഴ്ച ആചരണം പരിശുദ്ധ അമ്മ വീണ്ടും ആവർത്തിച്ചു നൽകുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരായി ചെയ്യുന്ന അഞ്ച് തിന്മകൾക്ക് പരിഹാരമെന്നാ പറയുക. എന്താണ് അഞ്ച് തിന്മ? ഒന്ന്, മനുഷ്യൻ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെ അംഗീകരിക്കുന്നില്ല, ആദരിക്കുന്നില്ല. പലരും പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്, ഉത്ഭവത്തിൽ തന്നെ പാവമില്ലാതെ ജനിച്ച, ഉത്ഭവ പാവമില്ലാതെ ജനിച്ചവളാണ് പരിശുദ്ധ അമ്മ എന്ന വിശ്വാസ സത്യം സഭ പഠിപ്പിക്കുന്നു. പലരും അതിനെ എതിർക്കുന്നു. ചില വ്യക്തികൾ അതിനെതിരായി പല പുതിയ പുതിയ സിദ്ധാന്തങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെ എതിർക്കുന്ന മനുഷ്യൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെ വേദനിപ്പിക്കുന്നുവെന്ന് അമ്മ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തെ തിന്മയാണ് സഭ ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെ അംഗീകരിക്കാതെ അതിനെതിരായി മനുഷ്യൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അത് പരിശുദ്ധ അമ്മയെ വേദനിപ്പിക്കുന്നു. ഇനി രണ്ടാമത്തെ തിന്മ, പരിശുദ്ധ അമ്മ നിത്യ കന്യകയാണ് എന്ന് സഭ പഠിപ്പിക്കുമ്പോൾ അതൊരു വിശ്വാസ സത്യമായി സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ നിത്യ കന്യകയാണ്. ഇതിനെതിരായി പലരും പറയുകയും മറ്റുള്ളവരെ ഈ വിശ്വാസത്തിൽ നിന്ന് അകറ്റുകയും ചെയ്യുന്നു. ഇത് പരിശുദ്ധ അമ്മയെ ഒരുപാട് വേദനിപ്പിക്കുന്നു. The perpetual virginity of our Blessed Mother Mary. പരിശുദ്ധ അമ്മയുടെ നിത്യകന്യകാത്വം ഒരു സത്യമാണെന്നും അത് അംഗീകരിക്കാതെ അതിനെതിരായി നിലകൊള്ളുന്ന മക്കൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ ഒരുപാട് വേദനിപ്പിക്കുന്നു. ഇനി മൂന്നാമതായി, പരിശുദ്ധ അമ്മ ദൈവമാതാവാണെന്നുള്ള സത്യം അംഗീകരിക്കാതെ പലരും പോകുന്നു. പരിശുദ്ധ അമ്മ ദൈവമാതാവാണ് എന്ന് സഭ പഠിപ്പിക്കുന്നു, നമുക്കതറിയാം. പരിശുദ്ധ അമ്മയുടെ ദൈവമാതൃത്വം നിഷേധിച്ചുകൊണ്ട് പലരും ഇന്ന് ഈ ലോകത്തിൽ ജീവിക്കുന്നു. കുപ്രചരണങ്ങൾ അമ്മയ്ക്കെതിരെ നടത്തുന്നു. ഇത് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ ഒരുപാട് വേദനിപ്പിക്കുന്നു.
സ്വർഗം അംഗീകരിച്ച് നൽകിയിരിക്കുന്ന ഒരു ബഹുമാനമോ അംഗീകാരമോ സ്വർഗം അംഗീകരിച്ചിരിക്കുന്ന കാര്യങ്ങളോ മനുഷ്യൻ ഏറ്റെടുക്കാതെ സ്വർഗത്തിൻ്റെ അംഗീകാരത്തിനെതിരായി മനുഷ്യൻ നിലകൊള്ളുന്നു. അമ്മയുടെ അമലോത്ഭവത്തെ അംഗീകരിക്കാതെ, പരിശുദ്ധ അമ്മയുടെ നിത്യകന്യാത്വത്തെ അംഗീകരിക്കാതെ, പരിശുദ്ധ അമ്മ ദൈവമാതാവാണെന്നുള്ള സത്യം അംഗീകരിക്കാതെ അതിനെതിരായി നിലകൊള്ളുകയും അതിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരായി ചെയ്യുന്ന തിന്മയാണതെന്ന് മനസ്സിലാക്കുകയാണ്. ഇനി നാലാമതായി പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപങ്ങളോടുള്ള അവഹേളനവും പരിശുദ്ധ അമ്മയുടെ ചിത്രങ്ങളും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ അവ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതും പരിശുദ്ധ അമ്മയ്ക്കെതിരായ തെറ്റായ കുപ്രചരണങ്ങളുമൊക്കെ അമ്മയുടെ വിമല ഹൃദയത്തെ ഒരുപാട് വേദനിപ്പിക്കുന്നു. അതിൽ നിന്ന് പിന്മാറുവാൻ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് എതിരായി ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരം ചെയ്താണ് അമ്മയുടെ മക്കളോട് അഞ്ച് ആദ്യ ശനിയാഴ്ചകൾ ആചരിക്കുവാൻ ആവശ്യപ്പെടുക. ഇനി അഞ്ചാമതായി പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന കാര്യം, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തിയും അമ്മയുടെ സ്നേഹവും കുട്ടികൾക്കും യുവജനങ്ങൾക്കും വരും തലമുറകൾക്കും പറഞ്ഞു കൊടുക്കാതെ ഈ വലിയ ദൈവ അനുഭവത്തിലേക്ക് കുട്ടികളെയും യുവാക്കളെയും ഒന്ന് നയിക്കാതിരിക്കുന്നത് അമ്മയുടെ ഹൃദയത്തെ ഒരുപാട് വേദനിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം, അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ ഈ വരും തലമുറയ്ക്ക്, നമ്മുടെ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാത്തത്, പകർന്നു കൊടുക്കാത്തത്, മാതാപിതാക്കൾ മക്കളെ ഈ ആദ്യ ശനിയാഴ്ച ആചരണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാത്തത്, പഠിപ്പിക്കാത്തത്, പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗം നൽകിയിരിക്കുന്ന അധികാരവും അംഗീകാരവും ഒക്കെ വരും തലമുറയ്ക്ക് കൈമാറി കൊടുക്കാത്തത് പരിശുദ്ധ അമ്മയെ ഒരുപാട് വേദനിപ്പിക്കുന്നു. ഈ അഞ്ച് കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരായ പാപങ്ങൾ. ഇതിനെതിരായി പരിഹാരം ചെയ്യുന്നതിന് വേണ്ടിയാണ് അഞ്ചാദ്യ ശനിയാഴ്ചകൾ ആചരിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുക. ഇനി അഞ്ച് ആദ്യ ശനിയാഴ്ച ആചരണം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒന്ന്, നമ്മൾ യോഗ്യതയോടുകൂടി വിശുദ്ധ ബലി അർപ്പിക്കണം. വിശുദ്ധ ബലി അർപ്പിച്ച് ദിവ്യകാരുണ്യം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരായി ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായി നമ്മൾ സ്വീകരിച്ച് കാഴ്ചവെക്കണം. പരിഹാരം ചെയ്യണം. മറ്റുള്ളവർ ചെയ്യുന്ന പാപത്തിൻ്റെ പരിഹാരമായി ദിവ്യകാരുണ്യം സ്വീകരിച്ച് കാഴ്ചവെക്കുക. രണ്ട്, ആദ്യ ശനിയാഴ്ചകളിൽ ആത്മാർത്ഥമായി നല്ല കുമ്പസാരം നടത്തുക. നല്ല കുമ്പസാരം ആദ്യ ശനിയാഴ്ച നടത്തണം.
ഇനി മൂന്നാമതായി പരിശുദ്ധ അമ്മയുടെ ജപമാലയിൽ നമുക്കറിയാം, നമുക്ക് നാല് രഹസ്യങ്ങളുണ്ട്. ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ, സന്തോഷത്തിൻ്റെ രഹസ്യം, മഹിമയുടെ രഹസ്യം, പ്രകാശത്തിൻ്റെ രഹസ്യം. ഇതിലേതെങ്കിലും ഒരു രഹസ്യം, ഓരോ രഹസ്യം ധ്യാനിക്കുമ്പോൾ നമുക്കറിയാം ഈശോയുടെ ജീവിതത്തെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഏതെങ്കിലും ഒരു രഹസ്യം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും ജപമാല ചൊല്ലി, കൊന്ത ചൊല്ലി പരിശുദ്ധ അമ്മയുടെ ഈ രഹസ്യങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ധ്യാനിച്ച് അമ്മയ്ക്ക് ആശ്വാസമായി അമ്മയുടെ ഒപ്പം ഇരിക്കണമെന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. എല്ലാ ആദ്യ ശനിയാഴ്ചകളിലും ഒരു രഹസ്യമെങ്കിലും, ഒരു രഹസ്യം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ദുഃഖത്തിൻ്റെ അഞ്ച് രഹസ്യങ്ങൾ, ഇല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ അഞ്ച് രഹസ്യങ്ങൾ, ഇല്ലെങ്കിൽ മഹിമയുടെ അഞ്ച് രഹസ്യങ്ങൾ, ഇല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ അഞ്ച് രഹസ്യങ്ങൾ. ഇതിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇനി നാലാമത്തെ കാര്യം, ആദ്യത്തെ ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് വിശുദ്ധ കുർബാനയെ അർപ്പണവും വിശുദ്ധ കുർബാന സ്വീകരണവും കുമ്പസാരവും ജപമാല പ്രാർത്ഥനയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരായി ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായി കാഴ്ചവെക്കണം. അതാണ് നാലാമത്തെ കാര്യം. ഇവയെല്ലാം ആദ്യത്തെ മൂന്ന് കാര്യങ്ങളും പരിഹാരമായി കാഴ്ചവെക്കുക. ഇപ്രകാരം അഞ്ചാദ്യ ശനിയാഴ്ചകളിൽ മുടങ്ങാതെ നമ്മൾ പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ മക്കളെന്ന നിലയിൽ അമ്മയ്ക്ക് ആശ്വാസമായി മാറുമ്പോൾ അമ്മ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നിത്യരക്ഷയാണ്. തൻ്റെ പുത്രന് മുൻപിൽ നമുക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ അമ്മ നിത്യതയിലേക്ക് എത്തിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആത്മാക്കളെ നമ്മളിത് ചെയ്യുമ്പോൾ എൻ്റെ ആത്മാവിനെ മാത്രമല്ല നമ്മൾ നേടുന്നത്, നഷ്ടപ്പെട്ടു പോകുന്ന അനേകം ആത്മാക്കളെ നിത്യതയിലേക്ക് എത്തിക്കുവാൻ എൻ്റെ അഞ്ച് ആദ്യ ശനിയാഴ്ച ആചരണത്തിലൂടെ സാധിക്കും എന്നുള്ള ഒരു ഉറപ്പ് പരിശുദ്ധ അമ്മ നൽകുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരാത്മാവിനെ നിത്യതയിലെത്തിക്കാൻ നമുക്ക് സാധിച്ചാൽ സ്വർഗം നമ്മളെ വിലയുള്ളവരായി കരുതും. ആത്മാക്കളെ മറ്റുള്ളവർ നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ യേശുക്രിസ്തുവിന് വേണ്ടി നേടുക എന്നുള്ളത് വലിയൊരു ദൗത്യമാണ്. ഈ ഒരു ഉത്തരവാദിത്വമാണ് നമ്മൾ വിശ്വസ്തയോടുകൂടി അഞ്ചാദ്യ ശനിയാഴ്ച ആചരണം നമ്മൾ ജീവിതത്തിൽ ഏറ്റെടുക്കുമ്പോൾ നമ്മൾ ചെയ്യുക. നമ്മുടെ ആത്മാക്കളെ രക്ഷിക്കാൻ സാധിക്കുന്നു, ഒപ്പം മറ്റനേകം ആത്മാക്കളെ ഈശോയിലേക്ക് എത്തിക്കാൻ നമ്മൾ സഹായിക്കുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൂവപ്പയിൽ പരിശുദ്ധി അമ്മ ഫാത്തിമയിൽ നൽകിയ അതേ സന്ദേശം വീണ്ടും ആവർത്തിച്ച് നമുക്ക് നൽകുമ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എത്രമാത്രം വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അടുത്തതായി പരിശുദ്ധ അമ്മ പറഞ്ഞു, മക്കളെ, നിങ്ങൾ വിശ്വാസത്തിനായി പ്രാർത്ഥിക്കണം. ഇനി ലോകത്ത് സാത്താൻ നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് വിശ്വാസം എടുത്തു മാറ്റുവാൻ പരിശ്രമിക്കും. അതിനുള്ള ചില സംഭവങ്ങൾ ലോകത്ത് സൃഷ്ടിക്കും. പലതും കാണുമ്പോൾ അത് സഭയിലാകാം, സമൂഹത്തിലാകാം, ചുറ്റുപാടിലുമാകാം, ചില മാധ്യമങ്ങളിലൂടെയാകാം, മീഡിയകളിലൂടെയാകാം. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശ്വാസത്തെ തകർക്കുന്ന അവസ്ഥയിലേക്ക് ലോകത്തെ സാത്താൻ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണമെന്നും എന്ത് സംഭവിച്ചാലും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ആ വിശ്വാസം, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം, നിത്യരക്ഷയുള്ള വിശ്വാസം, ത്രിത്വിക ദൈവത്തിലുള്ള വിശ്വാസം, പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധരുടെയും സഹായത്തിലുള്ള വിശ്വാസം, അങ്ങനെ സ്വർഗത്തിന് വേണ്ടി വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുവാനുള്ള ശക്തി ലഭിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. വിശ്വാസത്തിൽ ആഴപ്പെടുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, വിശ്വാസം നഷ്ടപ്പെടുന്നത് കൂടുതലും നമ്മുടെ ജീവിതത്തിൽ പല സഹനങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ഇനി എന്തിനാ പ്രാർത്ഥിക്കുന്നതെന്നൊക്കെയുള്ള ചിന്ത വരുന്നു. അമ്മ പറയുന്നു, നിങ്ങൾ സഹനങ്ങളുണ്ടാകുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുവദിക്കപ്പെടുന്ന കുരിശാണ്. വിശുദ്ധ ലിഖിതം നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ടല്ലോ, യേശുക്രിസ്തുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന സ്വന്തം കുരിശുമെടുത്ത് മുന്നോട്ട് പോകണം. അനുദിന കുരിശും വഹിച്ചു വേണം ഈശോയെ അനുഗമിക്കുവാൻ. ഈ കുരിശാണ് സഹനത്തിലൂടെ കടന്നു വരിക. അപ്പോൾ പരിശുദ്ധ അമ്മ ബർണാഡോയോട് പറഞ്ഞു, നീ ലോകത്തെ അറിയിക്കണം, സ്വന്തം കുരിശുമെടുത്ത് ഈശോയെ അനുഗമിക്കുവാനുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുകയെന്ന്. എന്നിട്ട് നമ്മ കൂട്ടിച്ചേർത്തു, പ്രിയമുള്ളവരെ, നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾക്ക് ക്ലേശങ്ങളുണ്ടാകും. നിങ്ങൾ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ, സ്ഥാപനങ്ങളിൽ, റിലീജിയസ് കമ്മ്യൂണിറ്റികളിൽ, സമൂഹങ്ങളിൽ നിങ്ങൾക്ക് ക്ലേശങ്ങളുണ്ടാകും. ഈ ക്ലേശങ്ങളെല്ലാം നിങ്ങൾ ക്ഷമയോടെ സഹിക്കണം. ഈ ക്ലേശങ്ങളെല്ലാം ക്ഷമയോടെ സഹിക്കണം. നിങ്ങൾ അതിക്രമങ്ങൾക്ക് മുതിരരുത് എന്ന് പരിശുദ്ധ അമ്മ കുവപ്പിയിൽ ആവശ്യപ്പെട്ടു. അതിക്രമങ്ങൾക്ക് മുതിരരുത്. നിന്റെ വീട്ടിലോ സമൂഹത്തിലോ സന്യാസ സ്ഥാപനങ്ങളിലൊക്കെ നിനക്ക് ആ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലുമൊക്കെ നിനക്കെതിരായിട്ട് സംഭവിക്കുമ്പോൾ നീ അതിക്രമത്തിന് മുതിരരുത്. നിന്റെ അനുദിന കുരിശായിട്ട് അത് എടുക്കുക.
നീ അത് വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുക, അതിന് പരിഹാരം കാണാൻ ചെയ്യ സാധിക്കുന്നത് ചെയ്യുക. ഇനി ഇല്ലെങ്കിൽ നീ അത് കുരിശായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിന് സമർപ്പിക്കുക. നീ അവിടെ അതിക്രമം കാണിക്കരുത്, മറ്റുള്ളവരെ തകർക്കാൻ നോക്കരുത്, അവരുടെ സൽപ്പേരിന് കളങ്കം വരുത്തരുത്. നീ മീഡിയകളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി നിന്ന് നിന്റെ ഒരു പേരിനും പെരുമയ്ക്കും വേണ്ടി ആവശ്യമില്ലാതെ മറ്റുള്ളവരെ താറടിക്കരുത്. പരിശുദ്ധ അമ്മ പറയുന്നു, അതിക്രമം കാണിക്കരുത്. ക്ഷമയോടുകൂടി വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഹനങ്ങൾ ഏറ്റെടുത്ത് അനേകം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി അവ കാഴ്ചവെക്കുക. ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി അവ കാഴ്ചവെക്കുക. അപ്പോൾ നിന്റെ സഹനം നിനക്കും അനേകർക്കും അത് അനുഗ്രഹമായി മാറും. നീ മറുതലിച്ച് നിന്ന് നീ അതിക്രമം കാണിച്ച് കൃപകളും അനുഗ്രഹവും നഷ്ടപ്പെടുത്തരുത് എന്ന് കൂവപ്പയിലൂടെ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു. വീണ്ടും പരിശുദ്ധ അമ്മ മറ്റൊരു കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. സഹനങ്ങൾ മാറുവാൻ നാം പ്രാർത്ഥിക്കും, രോഗങ്ങൾ മാറുവാൻ നാം പ്രാർത്ഥിക്കും, ചില അനർത്ഥങ്ങൾ ഒഴിവാകാൻ നാം പ്രാർത്ഥിക്കും. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം. എന്നാൽ അമ്മ ഓർമ്മപ്പെടുത്തുന്നു, ഈ സഹനത്തിലൂടെ നീ കടന്നുപോയി നിനക്കോ കുടുംബത്തിനോ ഒരു വിശുദ്ധീകരണം ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ എത്ര പ്രാർത്ഥിച്ചാലും ആ സഹനം എടുത്തു മാറ്റപ്പെടുകയില്ല. നീ ഈ സഹനത്തിലൂടെ കടന്നു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല എങ്കിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ ആ സഹനം എടുത്തു മാറ്റും. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. രണ്ട്, ദൈവം അനുവദിക്കാത്ത സഹനങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ഏതെങ്കിലും പ്രവൃത്തിയിലൂടെ കടന്നു വരുന്ന സഹനങ്ങളുണ്ടാകാം. ദൈവം നീ ഈ സഹനത്തിലൂടെ കടന്നു പോകണമെന്ന് തീരുമാനമായിട്ടുണ്ടെങ്കിൽ അത് നിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയാകാം, നിന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാകാം, നിന്റെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയാകാം, സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയാകാം, സമൂഹത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയാകാം. നീ ഇത് അനുഭവിച്ച് നീ കടന്നു പോകണമെന്ന് ദൈവ തിരുമനസ്സാണെങ്കിൽ നീ എത്ര പ്രാർത്ഥിച്ചാലും ആ സഹനം എടുത്തു മാറ്റപ്പെടുകയില്ല. സഹനം മാറ്റപ്പെടാതിരിക്കുമ്പോൾ നീ വിശ്വാസത്തിൽ പതറരുത്. അപ്പോൾ ആ സഹനത്തിൽ അതിൽ മുന്നോട്ട് പോകുവാനുള്ള ശക്തിക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം. കാരണം ദൈവത്തിൻ്റെ ഹിതമാണ് നിന്റെ ജീവിതത്തിൽ നിറവേറപ്പെടുന്നത് എന്ന് നീ തിരിച്ചറിയണം. ആ സഹനത്തെ അതിജീവിക്കാനുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഗെത്സമേൻ തോട്ടത്തിൽ യേശു ഈശോ മിശിഹ ആത്മാർത്ഥമായി പിതാവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ, നിന്റെ ഹിതമാണെങ്കിൽ ഈ പാനപാത്രം മാറ്റിത്തരണമേ. ആ പാനപാത്രം ഈശോ കുടിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമായിരുന്നുകൊണ്ട് അതെടുത്ത് മാറ്റിയില്ല. അവൻ ആ സഹനത്തിലൂടെ കടന്നുപോയി, പീഡാസഹനത്തിലൂടെ കടന്നുപോയി. എന്നാൽ അതിലൂടെ കടന്നു പോകുവാനുള്ള ശക്തി സ്വർഗം അവന് നൽകി. ഇതാണ് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുക എന്ന് കൂവപ്പയിലൂടെ പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു. നമ്മുടെ എല്ലാ സഹനങ്ങളും പരിശുദ്ധ അമ്മയിലൂടെ ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ച് അനേക ആത്മാക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി, ശുദ്ധീകരണത്തിലെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയൊക്കെ സഹിച്ച് കാഴ്ചവെക്കുവാനുള്ള ശക്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കൂവപ്പയിൽ സാധാരണക്കാരനായ ബെർണാഡോയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശങ്ങളുടെ ഗൗരവം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്കും ഈ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ഏറ്റെടുത്ത് ഈ ലോകത്തെ വലിയ ദുരന്തത്തിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നമ്മുടെ പ്രാർത്ഥനയിലൂടെ രക്ഷിക്കുന്നതിന് വേണ്ടി നമുക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് പരിശ്രമിക്കാം. അമ്മയുടെ പ്രത്യേകമായ സഹായം അതിനായിട്ട് നമുക്ക് യാചിക്കാം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോട് ചേർന്ന്, വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.